നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നത് ഭാഗ്യത്തിലൂടെയല്ല, നിരന്തര പരിശ്രമത്തിലൂടെയാണ്. ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ജംഷഡ്പൂരിലെ ഒരു ഗ്രാമത്തിലെ ഇടത്തരം കുടുംബത്തിലാണ് അരുണാബ് ജനിച്ചത്. പഠനത്തിൽ അവൻ മിടുക്കനായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ IIT പ്രവേശനത്തിനുള്ള തയ്യാറെടുപ്പുകൾ അരുണാബ് തുടങ്ങിയിരുന്നു. ചെറിയ ക്ലാസ്സിലുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്താണ് പഠിക്കാനുള്ള വരുമാനത്തിന്റെ ഒരു ചെറിയ പങ്ക് അവൻ കണ്ടെത്തിയിരുന്നത്. IIT മുംബൈയിൽ പ്രവേശനം ലഭിച്ച അരുണാബിന്റെ പഠന ചിലവുകൾക്കായി കുടുംബം വളരെ കഷ്ടപ്പെട്ടു. പഠനശേഷം വിദേശത്തെത്തിയ അരുണാബ് സ്വന്തമായി ബിസിനസ് തുടങ്ങിയെങ്കിലും അത് വിജയിച്ചില്ല. 2015-ലാണ് അദ്ദേഹം ട്രീബോ ഹോട്ടലുകളുടെ ഉത്തരേന്ത്യൻ ബിസിനസ് മേധാവിയായി ചേർന്നത്. ഇന്ത്യയിലെ എല്ലാ ബജറ്റ് ഹോട്ടലുകളുടെയും ലോണ്ടറി നിലവാരം കുറഞ്ഞതാണെന്ന് അവിടെ വെച്ചാണ് അദ്ദേഹം മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് ലോണ്ടറി മേഖലയിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാൻ അരുണാബ് സിൻഹ തീരുമാനിച്ചത്. 2016-ൽ അദ്ദേഹം പ്രാദേശിക ഡ്രൈ ക്ലീനർമാരുമായി ചേർന്ന് യുക്ലീൻ എന്ന സംരംഭം ആരംഭിച്ചു. ഇന്ത്യയിൽ ലോൺഡ്രോമാറ്റുകൾ എന്ന ആശയം അവതരിപ്പിക്കുക, ഒപ്പം രാജ്യത്തെ തന്നെ വലുതും എന്നാൽ അസംഘടിതരുമായ ലോണ്ടറി വിഭാഗത്തെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യമെല്ലാം യുക്ലീന് പിന്നിലുണ്ടായിരുന്നു. വാർഷിക ശമ്പളം 84 ലക്ഷം രൂപ വേണ്ടെന്ന് വെച്ച് അലക്ക് കമ്പനി തുടങ്ങിയപ്പോൾ പലരും അരുണാബിനെ ഭ്രാന്തൻ എന്ന് വിളിച്ചു. പക്ഷേ അരുണാബ് തിരിഞ്ഞു നടക്കാൻ തയ്യാറായില്ല. നിരന്തര പരിശ്രമവും കഠിനാധ്വാനവും യൂക്ലീനെ 6 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോണ്ടറി ഡ്രൈ ക്ലീനിംഗ് ശൃംഖലയാക്കി മാറ്റി. നിലവിൽ 93 നഗരങ്ങളിൽ 350 ഔട്ട്ലെറ്റുകളുമായി ഇന്ത്യ മുഴുവൻ യൂക്ലീൻ വ്യാപിച്ചു കിടക്കുന്നു. ആത്മവിശ്വാസവും കഷ്ടപ്പെടാനുള്ള മനസ്സുമുണ്ടെങ്കിൽ സ്വപ്നങ്ങളെ നമുക്ക് യാഥാർത്ഥ്യമാക്കാം. ശുഭദിനം.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.